ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചക്ക വെച്ച് നല്ലൊരു ചക്കപ്പുഴുക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ചക്കച്ചുളയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യും കേട്ടോ. ചിലവർ ഇങ്ങനെ വലിയ കഷ്ണങ്ങളൊക്കെ ഇടുന്നതാണ്. ഞാനിവിടെ കുറച്ച് ചക്കക്കുരു ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചട്ടിയുടെ അടിയിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുരുവിന് നല്ല വേവുള്ളതുകൊണ്ട് നമുക്ക് ചട്ടിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് മേലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചക്ക ചുളയെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് കുക്കറിൽ വെച്ചാൽ ഒരു വിസിലിൽ നമുക്ക് വേഗം വെന്ത് എടുക്കാൻ പറ്റും കേട്ടോ. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് കുലുക്കി മിക്സ് ചെയ്യാം കേട്ടോ. ഈ മഞ്ഞൾപ്പൊടിയും മുളകും ഉപ്പൊക്കെ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് കൊച്ചുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, മൂന്ന് നാല് വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം കൂടി വേണം കേട്ടോ. കുറച്ച് മഞ്ഞൾ പൊടി കൂടി ഒരു കുഞ്ഞ്. ഇനി നമുക്ക് ഈ ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ഈ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവി വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഈ അരപ്പിലൊക്കെ ഒന്ന് വെന്ത് വരെ ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് അരപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് സ്പൂണിന്റെ ഇത് വെച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതുപോലെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ തീ കുറച്ച് വെച്ച് അടിയൊന്നും കരിഞ്ഞു പോകാതെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇവിടെയൊക്കെ ഇപ്പം നല്ല മഴയാണ് കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് വറവിട്ട് കൊടുക്കാം. വറവിട്ടെടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന, അപ്പോൾ എളുപ്പത്തിലെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കുറച്ച് പണിയുണ്ട് കേട്ടോ. കുറച്ച് കടുപ്പത്തിൽ തയ്യാറാക്കുന്ന നമ്മുടെ നാടൻ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ വീണ്ടും വരാം. ബൈ.